നമസ്കാരം, ayurpadmaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr seethal. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഒരു ലിപ് ബാം ആണ് കേട്ടോ. വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ലിപ് ബാം ആണ്. അതായത് ഇപ്പോൾ എല്ലാ വീടുകളിലും റോസാപ്പൂക്കൾ കാണുമല്ലേ? ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റ് കളർ ഷെയ്ഡുള്ള ഒരു ലിപ് ബാം. വീട്ടിലുണ്ടാവുന്ന റോസാപ്പൂ വെച്ചിട്ട് ഈ ലിപ് ബാം പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്ന് കണ്ടിട്ട് വന്നാലോ?
നമ്മുടെ ലിപ് ബാം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിന് വേണ്ടി ഏറ്റവും ആദ്യം ആവശ്യമുള്ളത് റോസ് ഫ്ലവറാണ്. റോസ് ഫ്ലവർ എന്ന് പറയുമ്പോൾ റെഡോ പിങ്കോ കളർ എടുക്കാം കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല വൃത്തിയായി കഴുകിയെടുക്കുക എന്നുള്ളതാണ്. ചെറിയ ചെറിയ എട്ടുകാലികൾ, പ്രാണികൾ, മാറാല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ പെറ്റലും നല്ല വൃത്തിക്ക് രണ്ടോ മൂന്നോ വട്ടം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക. ആ പെറ്റൽസിൽ വേറെ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. നല്ലപോലെ വാഷ് ചെയ്ത് വെച്ച ശേഷം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുകയാണ്. ആ വെള്ളത്തിൽ റോസ് പെറ്റൽസ് ഇട്ടിട്ട് നല്ലപോലെ ബോയിൽ ചെയ്യുകയാണ്. അങ്ങനെ വെള്ളം തിളച്ച് വരുമ്പോൾ റോസ് പെറ്റൽസിൻ്റെ എസെൻസും അതിനുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ കളറും ഈ വെള്ളത്തിലേക്ക് പടരും. പകരം ഈ റോസ് പെറ്റൽസ് ഉണ്ടല്ലോ, അതിൻ്റെ കളറൊക്കെ പോയി ഒരു തരം വൈറ്റിഷ് കളറായിട്ട് മാറും കേട്ടോ. ആ പെറ്റൽസൊക്കെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കിട്ടിയിട്ടുള്ള ആ എസെൻസും നിറവും ഉള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഗ്യാസിൽ വെച്ച് മിനിമം ഫ്ലെയിമിൽ നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഇത് റോസ് ഓയിലായിട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഓയിലിലേക്ക് റോസിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും.
ലിപ് ബാംസ് പൊതുവേ നമ്മൾ ഉപയോഗിക്കുന്നത് ലിപ്പ് നല്ലപോലെ മോയ്സ്ചറൈസ് ആവാനും അതുപോലെ തന്നെ ലിപ്പിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ടുകൾ, അതുപോലെ പിഗ്മെന്റേഷൻസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലിപ് ബാംസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലിപ് ബാമിന് ഒരു ലൈറ്റ് കളർ ഉണ്ടാവും കേട്ടോ. ഞാൻ റോസ് കളർ റോസാപ്പൂ വെച്ചിട്ടാണ് ഈ ഒരു ലിപ് ബാം പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിന് പകരം റെഡ് കളർ റോസും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. റോസിന്റെ കളർ എത്രത്തോളം ഇറങ്ങുന്നു അതനുസരിച്ചിട്ടാണ് ലിപ് ബാമിന്റെ കളർ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറോ ഓയിൽസോ ഫ്ലേവേഴ്സോ ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് മണമൊന്നും ഈ ഒരു ലിപ് ബാമിന് ഉണ്ടാവില്ല.
അപ്പോൾ നമ്മൾ റോസ് ഓയിൽ പ്രിപ്പറേഷൻ വരെയല്ലേ കണ്ടത്. എന്താ ജലാംശമൊക്കെ വറ്റിക്കഴിഞ്ഞ് ഇതുപോലെ റോസിൻ്റെ കളറും ഗുണങ്ങളും ഒക്കെയുള്ള ഓയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാനാണ് പോണത് കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത ശേഷം അതിലേക്ക് റോസ് ഓയിലുള്ള കണ്ടെയ്നർ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഷിയ ബട്ടർ, റിഫൈൻഡ് ആയിട്ടുള്ള ഷിയ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഡബിൾ ബോയിൽ മെത്തേഡ് വഴി നമ്മൾ ആ ഒരു ഷിയ ബട്ടറിനെ നല്ല പോലെ മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലിപ് ബാമിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റെപ്സ്.
വളരെ ഈസി അല്ലേ? വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് ചെറിയ കുട്ടികൾക്ക് മുതൽ വയസ്സായ ആളുകൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ലിപ്പിലുണ്ടാവുന്ന ഡ്രൈനെസ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ് ഇതെല്ലാം മാറാനും നല്ല സ്മൂത്ത് ആൻഡ് ഈവൻ ടോണുള്ള ലിപ്പ് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുമാത്രമല്ല, ഇതിൽ നമ്മൾ വേറെ കെമിക്കൽസോ മറ്റു പദാർത്ഥങ്ങളോ ഒന്നും എക്സ്ട്രാ ആഡ് ചെയ്യുന്നതുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഓപ്ഷനാണ്. നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ ലിപ് ബാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ക്ലീൻ ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മുടെ ലിപ് ബാം എല്ലാം മെൽറ്റായി ഈ ഒരു കൺസിസ്റ്റൻസി എത്തുന്ന സമയത്താണ് നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കേട്ടോ. എന്താണെങ്കിലും ഞാനിവിടെ വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്തിട്ടില്ല, ഡയറക്റ്റായിട്ട് കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഇനിയാണ് സെറ്റിംഗ് ടൈം വരുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് നേരം ഈ ഒരു ലിപ് ബാം സെറ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു ആറ് മണിക്കൂറിന് ശേഷം ദാ നമ്മുടെ ലിപ് ബാം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കളറും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതേപോലെ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡായിരിക്കും നമുക്ക് കിട്ടുക. ലിപ്പിൽ അങ്ങനെ പിഗ്മെൻറ്റഡ് ആവുക അല്ലെങ്കിൽ പിങ്ക് കളർ കാണിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഫിംഗറിലെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ് നമ്മുടെ ലിപ് ബാം ഇരിക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ കളറൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഭയങ്കര ബെനിഫിഷ്യലാണ്, ലിപ്പിന് വളരെ നല്ലതാണ്.
അടുത്ത ഒരു ബ്യൂട്ടി ഹോം D I Y recipe ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.